കുഞ്ഞിക്കുട ഏറ്റുവാങ്ങാൻ കുഞ്ഞുവാവയെത്തി. ആലപ്പുഴയിൽ KSRTC ബസ്സിൽ നഷ്ടപ്പെട്ടെന്ന് കരുതിയ മായാവിക്കുട ഏറ്റുവാങ്ങാൻ 3.5 വയസ്സുകാരി ഹൃതിക ഇന്നലെ Alappuzha KSRTC bus സ്റ്റേഷനിലെത്തി. ആലപ്പുഴയിൽ സ്പീച്ച് തെറാപ്പിക്കായി വരുന്നതിന് ഇടയിലാണ് അമ്പലപ്പുഴ ആമയിട സ്വദേശി ഹൃതികയ്ക്ക് വെള്ളിയാഴ്ച വൈകിട്ട് പുത്തൻകുട നഷ്ടമായത്. ഉടമയെ കാത്തൊരു കുഞ്ഞിക്കുട സൂക്ഷിച്ചിരിക്കുന്ന വിവരം മാധ്യമങ്ങൾ വഴി വാർത്തയാക്കുകയായിരുന്നു. KSRTC സമൂഹ മാധ്യമങ്ങളിലും വിവരം പങ്കുവച്ചിരുന്നു. ഇന്നലെ അമ്മ വിഷ്ണുപ്രിയയ്ക്കൊപ്പം അതേ ബസ്സിൽ കയറിയാണ് ഹൃതിക കുട വാങ്ങാനെത്തിയത്.
ഞാൻ മോളുടെ സ്പീച്ച് തെറാപ്പിക്ക് ആലപ്പുഴയിലോട്ട് വരുന്ന വഴിയാണ് കുട നഷ്ടപ്പെട്ടത്.
കുട നഷ്ടപ്പെട്ടത് അറിഞ്ഞിരുന്നോ?
ഇല്ല, ഞാൻ അവിടെ ചെന്നപ്പോൾ, സെന്ററിൽ ചെന്നപ്പോഴാണ്. കാരണം ഇവൾ ഉറങ്ങിയത് കൊണ്ട് രണ്ട് ബാഗും എല്ലാം കൂടെ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ചെന്നപ്പോഴയ്യോ കുട നഷ്ടപ്പെട്ടു. പിന്നെ ബസ്സിലായതുകൊണ്ട് തിരിച്ച് കിട്ടില്ലെന്നാണ് വിചാരിച്ചത്. അതങ്ങ് പോയി എന്ന് വിചാരിച്ചു. പിന്നെ അതിനെപ്പറ്റി ആലോചിച്ചതുമില്ല.
പിന്നെ ഇതെങ്ങനെയാ അറിയുന്നത്?
ഇന്ന് ഇപ്പം വരുന്ന വഴി ബസ്സിൽ കയറിയപ്പോൾ അന്ന് അതിലെ മാഡമായിരുന്നു ഇന്ന് കണ്ടക്ടറായിട്ട്. അപ്പം മാഡം എന്നോട് ചോദിച്ചു കുട നഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ കുട നഷ്ടപ്പെട്ടായിരുന്നു. അപ്പം മാഡം പറഞ്ഞു എനിക്ക് അപ്പോഴേ തോന്നി നിങ്ങളുടെ കുടയാന്ന്, അങ്ങനെ ഇവിടെ വന്ന് വാങ്ങാൻ പറഞ്ഞു.
എന്ത് തോന്നുന്നു ഇപ്പം?
സന്തോഷം തോന്നി. ഞാൻ നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ച കിട്ടിയപ്പോൾ സന്തോഷം. പിന്നെ ഇത്രയും വൈറലായത് അറിഞ്ഞതേ ഇല്ല.
കുട നഷ്ടപ്പെട്ട് കണ്ടക്ടറാണ്, ദിവ്യ എന്ന് പറഞ്ഞ കണ്ടക്ടറാണ് കൊണ്ടുവന്ന് തന്നത്. അപ്പോൾ അത് നമ്മളൊരു ഗ്രൂപ്പിലിട്ടു, നമ്മുടെ ഗ്രൂപ്പിലിട്ടു നമ്മളൊരു മറ്റേ കണ്ടക്ടർ ദിവ്യകുമാരി എന്ന കണ്ടക്ടറാണ് നമ്മൾ ഗ്രൂപ്പിലിട്ടു. ഗ്രൂപ്പിൽ നിന്നാണ് ഷെയർ ചെയ്ത് പോയത്.
ഇങ്ങനെ ഒരു ഉദ്യമത്തിന് അങ്ങനെ പ്രേരിപ്പിക്കാൻ
ഞങ്ങളുടെ ജീവനക്കാരെല്ലാവരും സഹകരിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം.
അല്ല, ഒരു കുട അതൊരു ഇങ്ങനെ പോസ്റ്റ് ചെയ്യുകയും
പോസ്റ്റ് കഴിഞ്ഞ് അതുപോലെ തന്നെ മറ്റേ നമ്മുടെ ഇൻസ്പെക്ടർ രഞ്ജിത്ത് സാറാണ് ഫേസ്ബുക്കിലിടുകയും ചെയ്തത്.
കൺട്രോളിങ് ഇൻസ്പെക്ടർ അന്ന് രഞ്ജിത് സാറാണ് ഫേസ്ബുക്കിലിട്ടത്.
അപ്പോൾ അതുപോലെ തന്നെ മറ്റേ കണ്ടക്ടർ തന്നെ ശ്രീജ വിജയൻ എന്നൊരു കണ്ടക്ടർ മായാവിയുടെ ഒരു കുറേ അങ്ങനെ ഒരു പോസ്റ്റുകൾ ഇട്ടു. അത് വൈറലായി, ഭയങ്കര വൈറലായി.
വലിയ വൈറലായല്ലോ, മാധ്യമങ്ങൾ ഉൾപ്പെടെ അത് ഏറ്റെടുക്കുകയൊക്കെ ചെയ്തു.
അത് കൂടാതെ ജനങ്ങളെല്ലാം ഏറ്റെടുക്കുകയും ചെയ്തു. അത് നല്ല പ്രതികരണമാണ്,
എങ്ങനെയായിരുന്നു ഒരു പ്രതികരണം? ഇത് വരുമെന്നോ ആൾക്കാരുടെ ഇടയിൽ നിന്ന്, യാത്രക്കാരുടെ ഇടയിൽ നിന്നാണ് കുട
യാത്രക്കാരുടെ ഇടയിൽ നിന്നും നല്ല പ്രതികരണമാണ്. അതുപോലെ KSRTCയിൽ കളഞ്ഞു കിട്ടിയ എന്ത് സാധനവും നമ്മളെപ്പോഴും സൂക്ഷിച്ചു വെച്ച് തിരിച്ചു കൊടുക്കാൻ സന്നദ്ധരാണ്. എപ്പോഴും എപ്പോഴും മാസങ്ങൾ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു കൊടുത്തിട്ടുണ്ട്.
മാസങ്ങൾ കഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്.
ഇവർ വന്നപ്പോൾ എന്താണ് തോന്നുന്നത്?
സന്തോഷം തോന്നി.
അല്ല, പൊതുവെ KSRTCയിൽ എല്ലാവരും വളരെ നല്ല സ്നേഹത്തോട് പെരുമാറുന്നത്. കാരണം കുട്ടിയായിട്ട് ഞാൻ പോകുമ്പോൾ തന്നെ ഈ മാഡം തന്നെയല്ല, ബാക്കി എല്ലാവരും നമ്മളോട് കൊച്ചിൻ്റെ കാര്യങ്ങൾ തിരക്കുകയും കൊച്ചിൻ്റെ അവരുടേതായിട്ടുള്ള ഉപദേശങ്ങളും കൊച്ചിനെ ഇമ്പ്രൂവ് ചെയ്യാനുള്ള ടിപ്സും ഒക്കെ പറഞ്ഞു തരുന്ന KSRTC ജീവനക്കാരും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ ഒരു ഇത് കൊണ്ട് തന്നെയാണ്, ആ പെരുമാറ്റം കൊണ്ട് തന്നെയാണ് ഇപ്പൊ നമ്മൾ അറിഞ്ഞതും ഇങ്ങനെ കുട്ടിയുടെ കുട പോയത്.
ജീവനക്കാരുടെ ഈ പ്രവൃത്തിയിൽ ഏറെ സന്തോഷമുണ്ട്.
ഏ
ഒരു അനുകരണീയമായ ഒരു പ്രവൃത്തി എന്ന് പറയാം.
സന്തോഷം, ഒരുപാട് സന്തോഷം.
News desk, KeralaKaumudi.